അതെ, ഈ കാണുന്ന ഒരു ഐറ്റം എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മുടെ ചക്കര മത്തൻ. ചക്കര മത്തൻ എന്ന് പറഞ്ഞാൽ നല്ല ശർക്കരപ്പാനിയും കുതിർത്തെടുത്ത വൻപയറും അതുപോലെ തന്നെ മത്തങ്ങായും ഒക്കെ വെ വെന്തിട്ട് ഉടച്ച് ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൻപയർ നമുക്കൊന്ന് വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് കുതിർത്ത് വെക്കണം. ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നാലേ നമുക്ക് മത്തങ്ങയുടെ കൂടെ ഒപ്പം ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള മത്തങ്ങ നമുക്ക് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി വാരിയെടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കറിൻ്റെ അകത്ത് വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുക്കറിൻ്റെ അകത്തോട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുത്ത നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന വൻപയറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാം അതിലോട്ട്. എന്നിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്ന ആവശ്യത്തിനുള്ള മത്തങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. മത്തങ്ങയൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കുക. എത്രയാണോ എടുക്കുന്നത് അത് രണ്ടും ഒരു കുഴപ്പവുമില്ല, ആവശ്യാനുസരണം നമുക്കെടുക്കാം. എന്നിട്ട് പാകത്തിന് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്കിത്തിരി ശർക്കര പാനി ഉണ്ടാക്കണം. അതിന് നമ്മൾ വേറൊരു പാനിലേക്ക് ഇത്തിരി വെള്ളം എടുത്തിട്ട് ശർക്കരയും കൂടെ ഞാൻ ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുത്തിട്ടൊന്ന് പാനിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പാനി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരരിപ്പ വെച്ചിട്ടൊന്ന് അരിപ്പയിലോട്ടൊന്ന് ഒഴിച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ അകത്ത് എന്തെങ്കിലും കരടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് മാറ്റിയെടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചക്കരമത്തൻ ഉണ്ടാക്കുന്ന സമയത്ത് കല്ലൊക്കെ ഉള്ളതാണെങ്കിൽ കല്ല് കടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അദ്ദേഹം നമ്മൾ പാനി ഇങ്ങനെ അരിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വൻപയറും അതുപോലെ തന്നെ മത്തങ്ങായും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെന്ത് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് നമ്മുടെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കരപ്പാനി ഒഴിച്ച് ശർക്കരപ്പാനി നല്ലതായിട്ടൊന്ന് തിള കയറി വരട്ടെ. അങ്ങനെ തിള കയറി വരുമ്പോഴത്തേനും ആവശ്യത്തിന് നമുക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം മാത്രം എടുക്കുക കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്ന മത്തൻ്റെ അതുപോലെ തന്നെ പയറിൻ്റെ അനുസരിച്ചിട്ടാണ് ഇതൊക്കെ എടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഏകദേശം നന്നായിട്ട് ഒന്ന് കുറുകി വരുമ്പോഴേക്കും നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു രണ്ട് മൂന്ന് കഷ്ണം ഏലക്ക കൂടി ഞാനൊന്ന് ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും മത്തങ്ങായും ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ ചക്കരമത്തൻ റെഡിയായി. ഇത്രയുള്ള പരിപാടി. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മസ്റ്റായിട്ട് ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കണം. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇഷ്ടമായാൽ Koch Adukkala ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടെ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നൂടെ കൊടുത്താലേ നമ്മുടെ മുന്നോട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മസ്റ്റായിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. Okay, bye.